ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കല്യാണത്തിന് പോകാണ്ട്, അപ്പോൾ പോകാൻ നിൽക്കുകയാണ്. നമ്മളെ വീടിൻ്റെ മുമ്പിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോവാട്ടോ. ടാറ്റ പറ.
അടിക്കുന്ന പയ്യന്മാരാകുമ്പോ തീരെ
എങ്ങനെ പോണേ കല്യാണം? അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. വീട്ടിൽ നിന്ന് ഒരു 5-10 മിനിറ്റ് ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ബസ്സിന് വേണ്ടി പോകണം. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം ഉണ്ടായിരുന്നത്. അമ്പലത്തിൽ വെച്ചിട്ട് മാലയിട്ടിട്ട് ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതാ ഓഡിറ്റോറിയത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെന്നപ്പോൾ ഒരു 12 മണി ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കയറുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പേര്. ഫ്രണ്ടിൽ തന്നെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ മേലെയാണ് നമ്മളെ ഹോളൊക്കെ വരുന്നത്, താഴെ ഭക്ഷണം കഴിക്കാനുള്ളതാണ്. നമ്മൾ ഹോളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാണ് വ്യൂ. കുഞ്ചൂസ് ഹോള് കണ്ടപ്പോഴേക്ക് ആൾ ഒക്കത്തിരുന്ന ആൾ താഴെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓടാനും കളിക്കാനും ഉള്ള ശ്രമത്തിലാണ്. അവൾക്ക് എല്ലാതും ഇങ്ങനെ വാച്ച് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവൾ നടക്കണം, അതിൻ്റെ ബാക്കിൽ അമ്മയും നടക്കുന്നുണ്ട് അവളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അവളെ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല, അവൾ നല്ല ഓട്ടം ഓടും. അപ്പോഴേക്കൊരു കുട്ടി വന്നിട്ട് അവളോട് എന്തോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അവിടെ ഫോട്ടോ എടുക്കുകയാണ് അവർ. പെണ്ണും ചെക്കനും കൂടെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഇതാണ് പെണ്ണ്. പെണ്ണിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ചെക്കനാണ് ആ വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും എടുത്തത്. അപ്പോൾ നമുക്ക് അവരെ ഫോട്ടോസ് കാണാം കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ കുട്ടികൾ അവർക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ് ആ ഫോട്ടോഗ്രാഫർ. അപ്പോൾ കുഞ്ചൂസും അതിൻ്റെ മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അമ്മ ബാക്കിൽ പോവാണ് കേട്ടോ, എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും സ്റ്റേജിലേക്ക് കയറുകയാണ്. അവർക്ക് ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുകയാണ്. അവർ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അപ്പം നമുക്ക് ഇത്രയുള്ള നമ്മളെ വീഡിയോ. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പം tata, bye bye, see you. അപ്പം നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറിയിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തൊപ്പി വെക്കണം എന്നുണ്ട്, തൊപ്പി വെച്ചെടുത്താണ് കുഞ്ചൂസിനെ ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ടും ചെയ്യണം. അപ്പം tata, bye bye, see you.